ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. മഹാലക്ഷ്മി വ്രതം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീരാനായിട്ടിനി 3 ദിവസം കൂടിയിട്ടേ ഉള്ളൂ. അത് തീരുന്നതിന് മുൻപ് ചെയ്യേണ്ടുന്ന ഒരു ചെറിയ വഴിപാടിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് നമുക്ക് ഏതൊരു ദിവസം ചെയ്യാം, എന്നാൽ പോലും ഈ ഒരു 3 ദിവസത്തിന്, ഈ മഹാലക്ഷ്മി വ്രതത്തിൻ്റെ ഈ അവസാനത്തെ 3 ദിവസത്തിന് വളരെയധികം പവറുള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇന്നിത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലെ വടക്ക് ഭാഗത്ത്, അതായത് കുബേരമൂല എന്നറിയപ്പെടുന്ന വടക്ക് ഭാഗത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. അതായത് നമ്മുടെ വീട്ടിലെ ഹോള് അല്ലെങ്കിൽ കിച്ചൺ, ബെഡ്റൂമിലൊന്നും വെക്കരുത്. അതിൽ തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് നമ്മുടെ വീട്ടിൻ്റെ ഹോള്, ആ ഒരു ഭാഗത്ത് തന്നെയാണ്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പൂജാമുറി ഉണ്ട്. പൂജാമുറി എന്ന് ഉദ്ദേശിക്കുന്നത് മുറിയാണ്. അങ്ങനെ ഒരു പൂജാമുറി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പൂജാമുറിയുടെ വടക്ക് മൂലയിൽ നമുക്കിത് വെക്കാവുന്നതാണ്. കാരണം വടക്ക് എന്ന് പറയുന്നത് എപ്പോഴും റെപ്രസെൻറ്റ് ചെയ്യുന്നത് കുബേരനെയാണ്, കുബേരമൂലയാണ്. ധനത്തിനെയും ധാന്യത്തിനെയും സ്വർണത്തിനെയും ഒക്കെ അട്രാക്റ്റ് ചെയ്യുന്ന സ്ഥലം കൂടിയിട്ടാണ് ഈ ഒരു കുബേരമൂല എന്നറിയപ്പെടുന്ന വടക്ക് ഭാഗം. അതുകൊണ്ട് തന്നെ ഇത് വടക്ക് ഭാഗത്തല്ലാതെ വേറെ എവിടെയും, അതായത് വടക്ക് മൂലയിലല്ലാതെ വേറെ എവിടെയും വെക്കാനും പറ്റുകയില്ല. വർഷത്തിലെ 365 ദിവസത്തിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതുമാണ്. പക്ഷേ ഈ 3 ദിവസത്തിന് പ്രാധാന്യം ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഇത് ഇന്ന് മുതൽ 3 ദിവസത്തിനുള്ളിൽ വെക്കാനായിട്ട് പറഞ്ഞത്. ഇത് നമ്മൾക്ക് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പീരിയഡ്സോ പുലവാലായ്മയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് തീർന്നു കഴിയുമ്പം ഏതൊരു ദിവസവും വെക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, രാഹുകാല സമയത്ത്, ഓരോ ദിവസത്തെ രാഹുകാലവും ഗൂഗിളിൽ നോക്കുമ്പോൾ കിട്ടും. രാഹുകാല സമയത്ത് മാത്രം നമ്മളിത് ചെയ്യരുത്. അല്ലാത്ത പക്ഷം ഞാൻ ഈ പറഞ്ഞ പീരിയഡ്സോ പുലവാലായ്മയോ ഒന്നുമില്ലാത്തപ്പോൾ നമുക്കിത് വെക്കാം. നോൺ വെജ് കഴിച്ചിട്ടും നമ്മളിത് വെക്കാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുന്നത്. ഇത് ഫലിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും ശുദ്ധിയോടുകൂടി വെക്കുമ്പോഴാണ് അതിന് ഫലം കിട്ടുന്നത്. പിന്നെ ആദ്യമായി നമ്മളിത് വെക്കുമ്പോൾ അടുപ്പിച്ച് 48 ദിവസം നമ്മൾ ഈ വസ്തു എവിടെ വെച്ചോ അവിടെ നിന്ന് ഇത് അനക്കാനേ പാടില്ല. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ വീടിൻ്റെ കുബേരമൂലയായ വടക്ക് ഭാഗത്ത് ഈ 3 വസ്തുക്കൾ ഒന്നിച്ച് വെക്കുമ്പോൾ അവിടെ ആ ഒരു എനർജി ഫോമായി ധനത്തെ അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു സർക്കിൾ, എനർജി സർക്കിൾ ഉണ്ടാവണമെങ്കിൽ ഏകദേശം 48 ദിവസങ്ങൾ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു വസ്തു വെച്ച് കഴിഞ്ഞാൽ 48 ദിവസത്തേക്ക് നിങ്ങൾ ആ വസ്തു അവിടുന്ന് അനക്കാനോ എടുക്കാനോ പാടുള്ളതല്ല. 48 ദിവസത്തിന് ശേഷം അത് മാറ്റി വീണ്ടും പുതിയത് വെക്കണം. പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ ഇത് മാറ്റി വെക്കുകയും വേണം.
അപ്പോൾ എന്താണ് ആ വസ്തു, എങ്ങനെ വെക്കണമെന്ന് നോക്കാം. അതിനായി ചെയ്യേണ്ടത്, ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ചെറിയ മൺകുടം എടുക്കുക. മണ്ണെന്ന് പറയുമ്പോൾ നിലത്തത്വത്തെ വളരെയധികം ആകർഷിക്കുന്ന ഒന്നാണ്. ഞാനിതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ധനത്തെയും സ്വർണത്തെയും ഒക്കെ നമ്മുടെ വീട്ടിലോട്ട് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നിലത്തത്വത്തെ കൂടുതലായി നമ്മുടെ വീട്ടിൽ ആക്ടിവേറ്റ് ചെയ്യണം. നിലത്തത്വവും നീർത്തത്വവും ഒരുമിച്ച് ചേരുമ്പോൾ അവിടെ തീർച്ചയായും ധനത്തിനും ധാന്യത്തിനും ഒരു കുറവും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ മണ്ണിൻ്റെ തന്നെ ഒരു കുടമെടുക്കണമെന്ന് പറഞ്ഞത്. ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലത്തെ വളരെ ചെറിയ കുടം മതി, ഒരുപാട് വലുത് വേണമെന്നൊന്നുമില്ല. ഇനി ഞങ്ങൾക്കൊരു രീതിയിലും മണ്ണിൻ്റെ ഒരു കുടം കിട്ടാൻ നിവർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ മൺവിളക്കും എടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ആദ്യം തന്നെ ആ ഒരു മൺകുടത്തിൻ്റെ കുറച്ച് ഭാഗം, 1/3, ഞാൻ പറഞ്ഞല്ലോ 3 വസ്തുക്കളാണ് വെക്കുന്നത്. അപ്പം ഓരോന്നും ഓരോ ശതമാനം വെച്ച് 1/3 പച്ചരി ഇടുക. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ധാന്യമാണ്. അതിൻ്റെ വെളുത്ത കളർ ശുക്രഭഗവാനെ കുറിക്കുന്നു. അതുമാത്രവുമല്ല, നീർത്തത്വത്തിൻ്റെ മറ്റൊരു വടിവം ധാന്യരൂപമാണ് പച്ചരി എന്ന് പറയുന്നത്. പച്ചരിയോടൊപ്പം നമ്മൾ എന്ത് വെച്ചാലും അതിന് ആകർഷണം വളരെയധികം ശക്തമാണ്. നീർത്തത്വവും നിലത്തത്വവും അവിടെ ഒന്നിച്ച് ചേരുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം അതിന് മുകളിലായിട്ട് നിങ്ങൾ ഒരൽപ്പം ചെറുപയർ മുഴുവനായിട്ടുള്ളതോ അല്ലെങ്കിൽ സ്പ്ലിറ്റ് രണ്ടായിട്ടുള്ള ചെറുപയറുണ്ടല്ലോ, അതാണെങ്കിലും മതിയാവും. അതും 1/3 ഭാഗം ഇടുക. അതിന് മുകളിലായിട്ട് നമ്മൾ വെക്കേണ്ടത് നാണയങ്ങളാണ്. നാണയങ്ങളെന്ന് പറയുമ്പോൾ 2 രൂപയുടെയോ 1 രൂപയുടെയോ 5 രൂപയുടെയോ 10-ൻ്റെയോ ഒക്കെ നമുക്ക് മിക്സ് ആയിട്ടെടുക്കാം. പക്ഷേ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ കിട്ടുന്ന തുക ഒറ്റ സംഖ്യ ആയിരിക്കണം. അതായത് നിങ്ങളിപ്പോൾ 5 നാണയങ്ങൾ ടോട്ടൽ എടുത്തെങ്കിൽ അതിൻ്റെ കൂട്ടുതുകയായിട്ട് വരുന്നത് 11, 21, 17, 15, 13 അങ്ങനെയായിരിക്കണം. ഒരിക്കലും ആ നാണയങ്ങളുടെ എണ്ണമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ആ നാണയങ്ങൾ കൂട്ടുമ്പോൾ കിട്ടുന്ന തുക ഇരട്ട സംഖ്യയായിട്ട് 2, 4, 6, 8 അങ്ങനെ പോകരുത് എന്നുള്ളതാണ്. 1 രൂപ മാത്രമായിട്ടും നിങ്ങൾക്കതിലിടാവുന്നതാണ്. അതിനുശേഷം ആ ഒരു കുടം കയ്യിലെടുത്തിട്ട് ഞാൻ ഈ പറയുന്ന കുബേര ഭഗവാന്റെ നാമം 21 പ്രാവശ്യം ജപിക്കണം. അത് വലത്തേ കൈയിൽ പിടിച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് നിങ്ങൾക്ക് എണ്ണമെടുത്ത് ജപിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വടക്കോട്ട് നോക്കിയിരുന്ന് വേണം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ നാമം 21 തവണ ജപിക്കാനും. ചൊല്ലേണ്ടുന്ന നാമം ഇതാണ്: യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതിയേ ധനധാന്യ സമൃദ്ധിം മേ ദേഹി തഥാപയ സ്വാഹ.
ഈ ഒരു മന്ത്രം വേണം നിങ്ങൾ 21 പ്രാവശ്യം ജപിക്കാൻ. നമ്മളതിനൊരു എനർജി കൊടുക്കുകയാണ്. അതിനുശേഷം അത് വീടിൻ്റെ വടക്ക് മൂലയിലായിട്ട് സുരക്ഷിതമായിട്ട് വെക്കണം. അതവിടെ ഇരുന്നോട്ടെ. ഇപ്പം 48 ദിവസം തുടർച്ചയായിട്ടിരിക്കുമ്പോൾ തണുപ്പൊക്കെ വരുമ്പോൾ പച്ചരി പൂത്തു പോകാനോ അതുപോലെയുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കുകയേ വേണ്ട. അത് 48 ദിവസം അവിടെ അങ്ങനെ തന്നെ ഇരിക്കണം. 48-ാമത്തെ ദിവസത്തിന് ശേഷം 49-ാമത്തെ ദിവസം നിങ്ങൾ ആ ഒരു പോട്ടെടുത്തിട്ട് അതിനുള്ളിലുള്ള പച്ചരിയും ചെറുപയറും കിളികൾക്ക് കൊടുക്കാം. ഒട്ടും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ടാൽ മതി. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അത് കിളികൾക്ക് കൊടുക്കാം. കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് കൊടുക്കണം. കാരണം നല്ല രീതിയിൽ കട്ട പിടിച്ച് ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ആ നാണയം നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. കിളികൾക്ക് കൊടുത്തിട്ട് ആ പോട്ടൊന്ന് കഴുകി ശുദ്ധമാക്കിയിട്ട് അതിനകത്ത് വീണ്ടും നിങ്ങൾക്ക് പച്ചരി, ചെറുപയർ, ആ സെയിം നാണയങ്ങൾ തന്നെ ഇട്ട് ഈ മന്ത്രം ചൊല്ലി ആ ഒരു ഭാഗത്തായിട്ട് വെക്കാം. പിന്നെ ചെയ്യുമ്പോൾ നമ്മളെല്ലാ ആഴ്ചയിലും ഇത് മാറ്റണം. ഇപ്പം നിങ്ങൾ 48 ദിവസത്തിന് ശേഷം 49-ാമത്തെ ദിവസം ഒരു തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ അന്ന് വെച്ചാൽ അടുത്ത തിങ്കളാഴ്ചയാകുമ്പം അത് റീപ്ലേസ് ചെയ്ത് ഫില്ല് ചെയ്ത് വീണ്ടും വെക്കണം. അതായത് എവറി വീക്ക് നമ്മളതിന് എനർജി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഇപ്പം എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഒരാഴ്ച നിങ്ങൾ മറന്നുപോയി എങ്കിൽ പോലും ആ ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാനായിട്ട് ശ്രമിക്കണം. വിട്ടുകളയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് മുടങ്ങരുത്. ഇപ്പോൾ പീരിയഡ്സ്, പുലവാലായ്മ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കേണ്ടെന്ന് ആവശ്യമില്ല. അല്ലാത്ത പക്ഷം ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊരു തിങ്കളാഴ്ച ഇത് റീഫിൽ ചെയ്തു, അടുത്ത തിങ്കളാഴ്ച റീഫിൽ ചെയ്തു, മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ നിങ്ങളിത് മറന്നു പോയെങ്കിലും എപ്പോൾ നിങ്ങൾ ഓർക്കുന്നോ, ചൊവ്വായോ ബുധനോ വ്യാഴമോ എപ്പോൾ നിങ്ങൾ ഓർക്കുന്നോ അത് അപ്പോൾ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ തന്നെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇത് ഫില്ല് ചെയ്യാൻ വന്നാൽ അത് വളരെ വളരെ ഉത്തമമാണ്. കാരണം വ്യാഴമെന്ന് പറയുന്നതും കുബേര ഭഗവാന്റെ ദിവസമാണ്, വെള്ളി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ദിവസമാണ്. അതുകൊണ്ട് വ്യാഴവും വെള്ളിയും വീണ്ടും ഇത് റിപ്പീറ്റ് പ്രോസസ്സ് ചെയ്യാൻ പറ്റിയാൽ അത് വളരെ വളരെ നല്ലതാണ്. അതുപോലെ പൗർണമി തിഥിയിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വളരെയധികം നല്ല ഫലങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് നിങ്ങളിത് അടുപ്പിച്ചിട്ട് ഒരു മാസം ചെയ്ത് നോക്കുമ്പോൾ തന്നെ, അതായത് 48 ദിവസം ഇത് വീട്ടിൽ വെച്ചു, അതിന് ശേഷം നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം ധനവരവിൽ അറിയാനായിട്ട് സാധിക്കും. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. പിന്നെ മൺപാത്രം അല്ലാതെ മറ്റൊന്നും ഇവിടെ എടുക്കരുത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും ഇത് ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.